നാല് കിലോമീറ്റർ ദൈർഘ്യം വരെ മുഴപ്പിലങ്ങാട് കടൽ തീരത്തൂടി വെള്ളത്തിലും കരയിലുമായിട്ട് വാഹനം ഓടിക്കാൻ പറ്റും. ടിക്കറ്റ് എടുത്ത് വണ്ടിയുമായി കടൽ തീരത്തേക്ക് ഇറങ്ങിയപ്പോൾ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീടത് മാറി. ബേക്കൽ ഇന്നും കടലിന്റെ ശബ്ദത്തിൽ തന്റെ കഥ പറയുന്നുണ്ട്. ഈ പ്രദേശം പണ്ട് കദംബ രാജവംശത്തിന്റെയും മൂഷിക രാജവംശത്തിന്റെയും കോലത്തിരി രാജാക്കന്മാരുടെയും കീഴിലായിരുന്നു. അങ്ങനെ കൂലിത്തൊഴിലാളികളുടെ കൈയൊഴുക്കിലും ശില്പികളുടെ വിസ്മയത്തിലുമാണ് ബേക്കൽ കോട്ട പിറക്കുന്നത്. Hello guys, welcome back to Flickering Frames. Kerala to Goa road ട്രിപ്പിന്റെ മൂന്നാമത്തെ വീഡിയോ ആണിത്. ഇതിനു മുൻപ് നമ്മൾ മാഹിപ്പള്ളിയും സെന്റ് ആഞ്ചലോ ഫോർട്ടുമൊക്കെ കണ്ടു. ഈ വീഡിയോയിൽ നമ്മൾ ആദ്യമായി പോകുന്നത് കേരളത്തിലെ ഏക ഡ്രൈവിംഗ് ബീച്ചായ മുഴപ്പിലങ്ങാട് ബീച്ചിലേക്കാണ്. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന കടൽത്തീരമാണ് മുഴപ്പിലങ്ങാട് ബീച്ച്. കണ്ണൂരിനും തലശ്ശേരിക്കും ഇടയിലുള്ള ദേശീയപാത പതിനേഴിന് സമാന്തരമായിട്ടാണ് ഈ കടൽത്തീരമുള്ളത്. ഗൂഗിൾ മാപ്പിൽ ഈ ബീച്ചിന്റെ കറക്റ്റ് ലൊക്കേഷൻ അവൈലബിൾ ആണ്. കേരളത്തിൽ വാഹനങ്ങൾ ഓടിക്കാവുന്ന ഏക ബീച്ച് ഇതാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ച് മുഴപ്പിലങ്ങാട് ബീച്ചാണ്. അഞ്ച് കിലോമീറ്റർ നീളമുള്ള ഈ കടപ്പുറം ഒരു വലിയ അർദ്ധവൃത്തത്തിലാണുള്ളത്. മുഴപ്പിലങ്ങാട് ബീച്ചിലേക്ക് വാഹനങ്ങൾക്ക് ചെറിയൊരു എൻട്രി ഫീസ് ഉണ്ട്. നാൽപ്പത് രൂപയാണ് എൻട്രി ഫീസായിട്ട് ഒരു കാറിന് മേടിക്കുന്നത്. നാല് കിലോമീറ്റർ ദൈർഘ്യം വരെ മുഴപ്പിലങ്ങാട് കടൽ തീരത്തൂടി വെള്ളത്തിലും കരയിലുമായിട്ട് വാഹനം ഓടിക്കാൻ പറ്റും. വേലിയേറ്റ സമയത്ത് വെള്ളം കയറി നനയുമ്പോൾ ഇവിടെയുള്ള മണലിന് ഉറപ്പ് വർദ്ധിക്കുന്നതിനാൽ വാഹനങ്ങളുടെ ടയറുകൾ മണലിൽ താഴുകയില്ല. താരതമ്യേന ആഴം കുറവായതുകൊണ്ട് സുരക്ഷിതമായി കടലിലിറങ്ങാനും സാധിക്കുന്നു. ടിക്കറ്റ് എടുത്ത് വണ്ടിയുമായി കടൽ തീരത്തേക്ക് ഇറങ്ങിയപ്പോൾ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീടത് മാറി. ദിനംപ്രതി ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന ഒരു ഏരിയയാണിത്. ഞങ്ങൾ ഉച്ച സമയത്ത് വന്നതുകൊണ്ടായിരിക്കണം വലിയ തിരക്ക് കാണാൻ കഴിഞ്ഞില്ല. അവിടെയും ഇവിടെയുമായി ഒന്ന് രണ്ട് കാറുകളും കുറച്ച് ആൾക്കാരും മാത്രമാണ് കാണാൻ സാധിച്ചത്. തിര കയറി നനഞ്ഞ മണലുള്ള തീരം മാത്രമാണ് നമുക്ക് വണ്ടി ഇറക്കാൻ സേഫായിട്ടുള്ളത്. അല്ലാത്തടത്ത് മറ്റേതൊരു കടൽ തീരം പോലെ തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ എത്തുന്ന സഞ്ചാരികൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒത്തിരി കടലിലേക്ക് ഇറക്കിയാലും വണ്ടി താന്നു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. കൂടുതൽ നേരം കടൽ വെള്ളത്തിൽ ഓടിക്കുന്നതും വണ്ടിക്കത്ര നല്ലതാണെന്ന് തോന്നുന്നില്ല. കടലിന് വലിയ ആഴമില്ലാത്തതിനാൽ ഫാമിലിയായി വരുന്നവർക്കും ഇവിടെ എൻജോയ് ചെയ്യാൻ സാധിക്കും. ഒരേ സമയം വണ്ടിയും ഇറക്കാം ആളുകൾക്കും ഇറങ്ങാം എന്നതുകൊണ്ടായിരിക്കണം മുഴപ്പിലങ്ങാട് ബീച്ചിന് ഇത്രയധികം ജനശ്രദ്ധ കിട്ടാൻ കാരണം. മുഴപ്പിലങ്ങാട് ബീച്ചിലേക്ക് വരുമ്പോഴും പോകുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇങ്ങോട്ടുള്ള റോഡിന് വളരെ വീതി കുറവാണെന്നത്. ഒത്തിരി തിരക്കുള്ള ദിവസം വന്നാൽ ഇവിടെ പോസ്റ്റാകാനുള്ള സാധ്യതയുണ്ട്. കുറച്ചുനേരം ബീച്ചിൽ കൂടെ വണ്ടി ഓടിച്ച ശേഷം ഞങ്ങൾ അടുത്ത ലൊക്കേഷനിലേക്ക് യാത്ര ആരംഭിച്ചു. വൈകുന്നേരം ആകുമ്പോഴേക്ക് കാസർഗോഡുള്ള കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയായ ബേക്കൽ ഫോർട്ടിലെത്തണം. ബേക്കൽ ഫോർട്ടിലെ സൂര്യാസ്തമയം കണ്ട് കേരളത്തിലെ കറക്കം അവസാനിപ്പിക്കാമെന്നാണ് തീരുമാനം. മുഴപ്പിലങ്ങാട് ബീച്ചിൽ നിന്ന് ഏകദേശം എൺപത്തൊമ്പത് കിലോമീറ്ററാണ് bekal fort വരെയുള്ളത്. കണ്ണൂർ ജില്ലയിൽ നിന്നും കാസർഗോഡ് വരെ എത്തണം. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ അവൈലബിൾ ആണ്. മുപ്പത് രൂപയാണ് വണ്ടി പാർക്കിംഗ് ഫീസ് ആയത്. കൂടാതെ ഒരു അഡൾട്ടിന് ഇരുപത്തഞ്ച് രൂപ ടിക്കറ്റ് റേറ്റും ആകുന്നുണ്ട്. കുട്ടികൾക്ക് എൻട്രി ഫ്രീ ആണ്. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ആറു മണി വരെയാണ് കോട്ട ഓപ്പൺ ആയിരിക്കുക. കോട്ടകൾ കാണാൻ താല്പര്യമുള്ളവർ രാവിലെയോ വൈകുന്നേരങ്ങളിലോ പോകാൻ ശ്രമിക്കുക.
എന്തായാലും bekal fort അടയ്ക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങൾക്കിവിടെ എത്താൻ സാധിച്ചു. കേരളത്തിലെ കാസർഗോഡ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കോട്ടയാണ് ബേക്കൽ കോട്ട. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയും ഏഷ്യ വൻകരയിലെ ഒരു പ്രധാന കോട്ടയുമാണിത്. അറബിക്കടലിന്റെ തീരത്തായി മുപ്പത്തഞ്ച് ഏക്കറോളം പരന്നു കിടക്കുന്ന ഈ കോട്ട പതിനേഴാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ പണികഴിപ്പിച്ചതാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത് ചെങ്കല്ലുകൊണ്ടാണ്. ബേക്കൽ കോട്ടയുടെ ചരിത്രത്തെപ്പറ്റി നമുക്ക് നോക്കിയാലോ? കടലിനൊരിക്കലും മൗനമറിയില്ല. അതിന്റെ തരംഗങ്ങൾ കല്ലിലും ചരിത്രം എഴുതാറുണ്ട്. കാസർഗോഡിന്റെ നീണ്ട കടൽക്കരയിൽ ഒരു പ്രാചീന കോട്ട ബേക്കൽ ഇന്നും കടലിന്റെ ശബ്ദത്തിൽ തന്റെ കഥ പറയുന്നുണ്ട്. ശതകങ്ങൾ മുമ്പ് കറുത്ത മേഘങ്ങൾ പോലെ ഭീകരത വീശിയിരുന്ന കാലം. അന്നായിരുന്നു ചേര ഭരണാധികാരി ശിവപ്പ നായിക്കൻ കടലിന്റെ സമീപം സൈനിക കോട്ട കെട്ടുന്നത്. ഈ പ്രദേശം പണ്ട് കദംബ രാജവംശത്തിന്റെയും മൂഷിക രാജവംശത്തിന്റെയും കോലത്തിരി രാജാക്കന്മാരുടെയും കീഴിലായിരുന്നു. ഇതിനുശേഷം ഇവിടം വിജയനഗര സാമ്രാജ്യത്തിന്റെ കീഴിലായി. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ചിലെ തളിക്കോട്ട യുദ്ധത്തിൽ വിജയനഗരം പരാജയപ്പെട്ടതിനു ശേഷം പ്രദേശം ബെദിനൂർ രാജാവിന്റെ അധീനതയിലായി. കുമ്പളയിലെ ഇക്കേരി നായ്ക്കന്മാർ എന്നും അറിയപ്പെടുന്ന ബെദിനൂർ നായ്ക്കന്മാരിലെ ശിവപ്പ നായിക് ആയിരത്തി അറുന്നൂറ്റി അമ്പതിൽ ഈ കോട്ട നിർമ്മിച്ചു എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. എന്നാൽ കോലത്തിരി രാജാക്കന്മാരുടെ കാലത്തെ കോട്ട ശിവപ്പ നായിക്ക് പുതുക്കിപ്പണിതതാണെന്നും ചില ചരിത്രകാരന്മാർ കരുതുന്നുണ്ട്. എന്നാൽ അടുത്ത കാലത്തായി നടന്ന പുരാവസ്തു ഗവേഷണം ചൂണ്ടിക്കാട്ടുന്നത് കോട്ട വിജയനഗര സാമ്രാജ്യത്തിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായിരുന്നു എന്നാണ്. അങ്ങനെ കൂലിത്തൊഴിലാളികളുടെ കൈയൊഴുക്കിലും ശില്പികളുടെ വിസ്മയത്തിലുമാണ് ബേക്കൽ കോട്ട പിറക്കുന്നത്. കടൽക്കരയിൽ കിടക്കുന്ന അത്യന്തം ശക്തമായ മതിലുകൾ, ലുക്കൌട്ട് ടവേഴ്സ്, കാവൽ കിളികൾക്കായി കെട്ടിയ ഗോപുരങ്ങളിൽ നിന്ന് കഥകൾ ചിറകിട്ട് പറന്നു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിമൂന്നിനടുപ്പിച്ച് ഈ കോട്ട മൈസൂരിലെ രാജാവായിരുന്ന ഹൈദരാലി കൈയടക്കി. അവിടെ നിന്നാണ് കുറച്ചു വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു രാജാവ്, മൈസൂരിന്റെ ടിപ്പു സുൽത്താൻ, കോട്ട തന്റെ അധീനതയിലാക്കിയത്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ നേരിടാൻ അദ്ദേഹത്തിനൊരു പ്രതിരോധ കോട്ട ആവശ്യമുണ്ടായിരുന്നു. ബേക്കൽ അതിനായി പുനഃസംസ്കരിക്കപ്പെട്ടു. കൂടുതൽ തോക്കുപടികളും കാവൽപ്പടകളും നിർമ്മിച്ചു. ടിപ്പു സുൽത്താന്റെ കാലത്ത് ഈ കോട്ട തുളുനാടിന്റെയും മലനാടിന്റെയും പ്രധാന ഭരണകേന്ദ്രമായിരുന്നു. ഇവിടെ നിന്ന് ഞാൻ എന്റെ തന്ത്രങ്ങൾ ആവിഷ്കരിക്കും, ടിപ്പു കരുതി. പക്ഷെ കാലത്തിന്റെ എഴുത്ത് വേറെയായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ടിൽ ശ്രീരംഗപട്ടണ യുദ്ധം ടിപ്പു തോറ്റപ്പോൾ ബ്രിട്ടീഷുകാർ കോട്ട പിടിച്ചു. ഇത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ സൗത്ത് കാനറ ജില്ലയുടെ ഭരണപരിധിയിലായി. പിന്നെക്കാലത്ത് ഇത് അഡ്മിനിസ്ട്രേഷൻ ഓഫീസായി മാറി. പുരാതനമായ ഫയലുകളും പത്രികകളും ഒരു കാലത്തെ യുദ്ധകലയെ മറച്ചുവെച്ചു. പക്ഷെ കോട്ടയുടെ കല്ലുകൾക്ക് കഥകളെല്ലാം ഓർമ്മയുണ്ട്.
ചെങ്കല്ലുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന കോട്ട ഭൂരിഭാഗവും സമുദ്രത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു. സമുദ്രതീരത്ത് വൻ കോട്ടമതിലുണ്ട്. ഇതിൽ ഇടയ്ക്കിടെ കൊത്തളങ്ങൾ തീർത്ത് ശക്തിപ്പെടുത്തിയിരിക്കുന്നത് കാണാം. ഇവയ്ക്ക് പുറമെ നിരീക്ഷണ ഗോപുരങ്ങൾ, ഭൂമിക്കടിയിലെ തുരങ്കങ്ങൾ എന്നിവയും കോട്ടയുടെ പ്രത്യേകതയാണ്. കോട്ടയുടെ മധ്യഭാഗത്തുള്ള നിരീക്ഷണ ഗോപുരം പ്രത്യേകം പരാമർശയോഗ്യമാണ്. ഇരുപത്തിനാല് മീറ്റർ ചുറ്റളവും ഒൻപത് മീറ്ററിലധികം ഉയരവുമുള്ള ഇതിലേക്കുള്ള പ്രവേശന മാർഗം യുദ്ധോപകരണങ്ങൾ മുകളിലെത്തിക്കുന്നതിനായി ചെരിവ് തലമായി രൂപപ്പെടുത്തിയിരിക്കുന്നു. കോട്ടയ്ക്കുള്ളിലായി ഒരു ആഞ്ജനേയ ക്ഷേത്രവും വെളിയിലായി ഹൈദരാലിയുടെ മകനായ ടിപ്പു സുൽത്താൻ നിർമ്മിച്ച ഒരു വലിയ മുസ്ലിം പള്ളിയുമുണ്ട്. കൂടാതെ അരവിന്ദ് സ്വാമിയും മനീഷ കൊയ്രാളയും അഭിനയിച്ച ബോംബെ എന്ന സിനിമയിലെ ഉയിരേ ഉയിരേ എന്ന പാട്ട് ഷൂട്ട് ചെയ്തിരിക്കുന്നതും ബേക്കൽ ഫോർട്ടിലാണ്. വൈകുന്നേരം കോട്ടയിലെത്തിയതുകൊണ്ട് സൂര്യാസ്തമയത്തിന്റെ ഭംഗിയിൽ കടലും കോട്ടയും ആസ്വദിക്കാൻ സാധിച്ചു. കുറെ നല്ല ഫോട്ടോസ് എടുക്കാനും ഫാമിലിയായും ഫ്രണ്ട്സായും വന്നാൽ എൻജോയ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഫോർട്ടാണ് ബേക്കൽ. ഇന്ന് നമുക്ക് ബേക്കൽ ഒരു കാഴ്ചയാണ്. കടലിന്റെ നീളത്തിൽ മുങ്ങിയൊരു സ്മൃതിഗ്രാമം. പക്ഷേ ഈ ഭംഗിക്കുള്ളിൽ ഒരു രാജാവിന്റെ ആശയും ഒരു സൈന്യത്തിന്റെ ശ്വാസവും ഒരു മതിലിന്റെ പ്രതീക്ഷയും ഒളിച്ചിരിക്കുന്നു. ബേക്കൽ അതൊരു കോട്ടയല്ല, ഒരു കാലത്തിന്റെ ഹൃദയധ്വനിയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ. കൂടുതൽ യാത്രാനുഭവങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. Thanks for watching.